ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തു, പക്ഷേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വായിക്കാം. എന്ത് വിളിക്കണം ഈ മനുഷ്യനെ? ഡിക്ഷണറിയിലുള്ള വാക്കുകൾ കുറഞ്ഞു പോകും ഈ മനുഷ്യനെ വിശേഷിപ്പിക്കാനായി. താരത്തിളക്കത്തിന്റെ പ്രഭയിലാണ് ഇപ്പോൾ ഈ മനുഷ്യൻ. പറഞ്ഞു വരുന്ന മറ്റാരെയും പറ്റിയല്ല, ഫുട്ബോൾ ലോകത്തിന്റെ മിശിഹ സാക്ഷാൽ ലിയോ മെസ്സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ബുധനാഴ്ച, അന്ന് അ- ആ, അന്ന് അമേരിക്ക മുതൽ ലോകം മുഴുവൻ ലോകം മുഴുവനുള്ള സ്പോർട്സ് ലോകം ആകെ ഞെട്ടിയ ഒരു വാർത്ത. അതെ, ആ അമേരിക്ക എന്ന ഫുട്ബോളിന് വലിയ പ്രചാരങ്ങളില്ലാത്ത, ഫുട്ബോൾ എന്നത് ഒരു ആ, വലിയ പ്രചാരങ്ങളൊന്നുമില്ലാത്തൊരു ഗെയിമിലേക്ക് ഒരു താരത്തിന്റെ എൻട്രി. മറ്റാരുമല്ല, ലോക ഫുട്ബോളിന്റെ മിശിഹ സാക്ഷാൽ ലിയോ മെസ്സി. അദ്ദേഹം എന്തിനാണ് അമേരിക്കയിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചവരുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ഏറെ സ്വീകാര്യമായ മ- ഓ, മണ്ണുകളിൽ വിട്ട് അദ്ദേഹം എന്തിന് അമേരിക്കയിലേക്ക് പോകുന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ എപ്പോഴും ഏഹ്, എന്താ പറയുന്നത്, സ്വീകാര്യമായ മണ്ണുകളിൽ മാത്രം നിന്ന് പോരല്ലോ, എപ്പോഴും ഏഹ്, എന്താ ഒരു റിസ്ക് ഒക്കെ എടുക്കണ്ടേ എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു അമേരിക്കൻ മണ്ണിലേക്കുള്ള സന്ദർശനമെന്ന് പലരും കരുതി. എന്നാൽ ലിയോ മെസ്സിയോട് പലതവണ ചോദിച്ചിരുന്നു, താങ്കൾ എവിടേക്കാണ് ഇനി പി എസ് ജി വിട്ടതിന് ശേഷം? പി എസ് ജി എന്ന് പറയുന്ന വളരെ ഏഹ്, എന്തുവാ ഏഹ്, മോശം ഓ- വളരെ ഏറെ മോശം, നല്ലതും മോശവും കൂടുതൽ മോശം ഓർമ്മകൾ സമ്മാനിച്ച ആ മണ്ണ് വിട്ട് താങ്കൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ള ചോദ്യത്തിന് എന്റെ ഫാമിലിയുമായി ഞാൻ ഹാപ്പി ആയിരിക്കുന്ന സ്ഥലത്തേക്കാണെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞിരുന്നു. അമേരിക്കൻ മണ്ണിലേക്ക് എത്തിയപ്പോൾ ഫുട്ബോൾ ലോകം ഇതെന്തിനെന്ന് ചോദ്യ ഫുട്ബോൾ ലോകം ഇതെന്തിനെന്ന് ചിന്തിച്ചതാണ്. എന്നാൽ പിന്നീടാണത് വ്യക്തമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കോപ്പ അമേരിക്ക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഫിഫ വേൾഡ് കപ്പ്, ഇങ്ങനെ മൂന്ന് പ്രധാന സുപ്രധാനമായ ടൂർണമെന്റുകൾ അമേരിക്കയാണ് ആതിഥേയത്വം വഹിക്കുന്നത്. കോപ്പ അമേരിക്ക അത് അദ്ദേഹം നേടി. ഈ അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന് അത് നേടിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. കാരണം കോപ്പയുടെ മധുരവീന് ആവശ്യത്തിന് ക- ആ, ബ്രസീലിൽ ചെന്ന് അതേ ബ്ര- ബ്രസീൽ ടീമിനെ തോൽപ്പിച്ച് മാരക്കാനയിൽ ചെന്ന് ബ്രസീലുകാരുടെ കണ്ണീര് വീഴ്ത്തി കോപ്പയുടെ മധുരവീന് ആവശ്യത്തിന് മോന്തി കുടിച്ചവനാണ്. അദ്ദേഹത്തിന് അതൊന്നും ആവശ്യമില്ല. എങ്കിലും ഇറങ്ങുന്നതിന് മുമ്പ്, വിടവാങ്ങുന്നതിന് മുമ്പ് ഒരാർഭാടത്തിന് അദ്ദേഹം അതങ്ങ് നേടി. ഇന്റർ മയാമിയിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ സീസൺ പകുതിയായിരുന്നു അവിടെ. ലോക ഫുട്ബോളിൽ നിന്നും വ്യത്യസ്തമായി മേജർ ലീഗ് സോക്കർ എന്ന M L S, American first division ലീഗായ M L S തീർച്ചയായും വ്യത്യസ്തം തന്നെയായിരുന്നു. വെറും പതിനഞ്ചും പതിനാറും സ്ഥാനത്തായിരുന്നു ഡേവിഡ് ബെക്കാമിന്റെ ഡേവിഡ് ബെക്കാം എന്ന ഇതിഹാസത്തിന്റെയും കൂടെ ഓണർഷിപ്പിലുള്ള ഇന്റർ മയാമി. രണ്ടായിരത്തി പതിനെട്ടിൽ സ്ഥാപിതമായ ക്ലബ്ബ് ഇതുവരെ ആദ്യ നാലിൽ പോലും എത്തിയിട്ടില്ല. അവിടെ നിന്നാണ് പിന്നീട് അയാൾ അയാൾ നയിക്കുന്ന തേരോട്ടം ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങളാകട്ടെ ഇതുവരെ കേട്ട് പരിചയം പോലുമില്ലാത്ത താരങ്ങളും. അദ്ദേഹം അന്ന് ഒരുപക്ഷെ അമേരിക്കൻ കണ്ടീഷൻസുമായി അഡോപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. തുടർന്ന് അത് ആ സീസൺ അങ്ങനെ അവസാനിക്കുന്നു. അപ്പോഴേ ആ ഒരു സീസണിൽ തന്നെ മെസ്സി വന്നതിൻ്റെ ഒരു ഒരു ചലനങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു അമേരിക്കൻ മണ്ണിൽ. ചരിത്രങ്ങളേറെ പറയാനുള്ള ലോകത്തിൻ്റെ പ്രധാന ശബ്ദങ്ങളിലൊന്നായ അമേരിക്കയിൽ ഫുട്ബോൾ എന്ന ഗെയിമിന് പ്രസിദ്ധി ലഭിച്ചു തുടങ്ങിയത് ആ ഒറ്റ കാൽവെപ്പിലാണ്. ഫുട്ബോൾ എന്നത് അമേരിക്കക്കാർക്കൊരു ഗെയിം പോലും ആയിരുന്നില്ല. ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ആ ആ രീതിയിലാണ് ഇപ്പോൾ അയാളുടെ തേരോട്ടം. എന്തൊക്കെയാണ് ഇന്റർ മയാമി കുതിച്ചു പായുകയാണ്. ആദ്യം ലിയോ മെസ്സി വന്നു, തുടർന്ന് ജോർഡി ആൽബ, അദ്ദേഹത്തിൻ്റെ ഉറ്റ തോഴൻ, ഉറ്റ സുഹൃത്ത്, ഉറുഗ്വേയുടെ മാന്ത്രികൻ ലൂയിസ് സുവാരസ്, ഇങ്ങനെ ഇങ്ങനെ എത്ര താരങ്ങൾ. തുടർന്ന് അർജന്റീനൻ ടീമിൽ അദ്ദേഹത്തിൻ്റെ പ്രിയ സഹതാരമായിരുന്ന അർജന്റീനൻ ടീമിൽ അദ്ദേഹത്തിൻ്റെ പ്രിയ സഹതാരം, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, എല്ലാം എല്ലാമായിരുന്ന കോച്ചിങ് കരിയർ ഏറ്റെടുത്ത ഹാവിയർ മഷ്റാനോ അവരുടെ കോച്ചായി വരുന്നു. അങ്ങനെ സൂപ്പർ തൻ്റെ പ്രിയ സഹതാരങ്ങളും തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും പരിശീലകനായി വന്നപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഈ ടീമുമായി ഈ ടീമിനെയും തോളിലേറ്റിക്കൊണ്ട് അദ്ദേഹം മുന്നേറി. കഴിഞ്ഞ അദ്ദേഹം വന്ന സീസണിൽ ഒറ്റയ്ക്ക് തോളിലേറ്റിയെങ്കിൽ പിൻ ഇപ്പോൾ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് തോളിലേറ്റേണ്ട കാര്യമില്ല, ഫ്രീ ആയിട്ട് തന്നെ കളിക്കാം. ആദ്യം community shield, M L S, ഇപ്പോൾ ദാ ഈസ്റ്റേൺ കോൺഫറൻസ്, എം എൽ എസിൻ്റെ ഈസ്റ്റേൺ കോൺഫറൻസ് ചാമ്പ്യന്മാരും. എന്ത് പറയണം ഈ മനുഷ്യനെ? നാനൂറ്റി അഞ്ച് ഗോളുകൾ, സാക്ഷാൽ ബുസ്കറ്റ്സിൻ്റെ റെക്കോർഡാണ് അദ്ദേഹം. നാനൂറ്റി നാല് അസിസ്റ്റാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. നാനൂറ്റി അഞ്ച് അസിസ്റ്റുമായി അദ്ദേഹം അത് മറികടന്നു. അത് പിന്നെ തീർന്നില്ലല്ലോ. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഗോളുകൾ, നാൽപ്പത്തിയേഴ് കിരീടങ്ങൾ. I repeat, നാൽപ്പത്തിയേഴ് കിരീടങ്ങൾ. ഈ മനുഷ്യനെ പിന്നെ എന്ത് വിളിക്കണം? ഫുട്ബോൾ ലോകത്തിൻ്റെ മിശിഹ എന്നല്ലാതെ. അതുപോലും കുറഞ്ഞു പോവുകയാണ് ഈ മനുഷ്യന് മുന്നിൽ. മുപ്പത്തെട്ട് വയസ്സുണ്ട് ആ മനുഷ്യന്. ആലോചിക്കണം, ഈ പ്രായത്തിലാണ് ഇങ്ങേരിങ്ങനെ. പറഞ്ഞിട്ട് കാര്യമില്ല. നാൽപ്പതാം വയസ്സിൽ ഒരാൾ മറ്റൊരാൾ അവിടെ ഫുട്ബോൾ ലോകത്തിന്റെ രാജാവ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അവിടെ തേരോട്ടം തുടരുകയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യവും ഇല്ല. ഓക്കെ, അപ്പോഴ് ഈസ്റ്റേൺ കോൺഫറൻസിന്റെ ഫൈനൽ ചാമ്പ്യന്മാരായ ഈസ്റ്റേൺ കോൺഫറൻസ് ചാമ്പ്യന്മാരായിട്ടുണ്ട്. Community Shield, M L S, M L S Eastern Conference ചാമ്പ്യന്മാര്. ഇനി എം എൽ എസ് കപ്പും കൂടെ നേടിയ എൻ്റെ മോനെ പൊളിയായിരിക്കും. ഇനി അദ്ദേഹത്തിന് മുന്നിൽ കുറച്ച് റെക്കോർഡ് തിരുത്തി കുറിക്കാൻ ഇനി ഒന്നുമില്ല, എല്ലാം നേടിയവനാണ്. പത്ത് ലാ ലീഗ അദ്ദേഹത്തെ അദ്ദേഹം തന്നെ താനാക്കിയ ആ ടീമിന് വേണ്ടി, ബാർസലോണയ്ക്ക് വേണ്ടി പത്ത് ലാ ലീഗ, നാല് ചാമ്പ്യൻസ് ലീഗ്, അഞ്ച് കോപ്പ ഡെൽ റേ, മൂന്ന് യുവേഫ സൂപ്പർ കപ്പ്, മൂന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ്, ഇങ്ങനെ ഇങ്ങനെ എല്ലാം എല്ലാം ഇങ്ങനെ ഇങ്ങനെ എത്ര എത്ര നേടിയിരിക്കുന്നു അദ്ദേഹം. ഇനി തനിക്ക് വേദനകൾ മാത്രം വേദനകൾ ഒരുപാട് വേദനകൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള പി എസ് ജിക്ക് വേണ്ടിയും ആ മനുഷ്യന്റെ പങ്കിൽ നേടിയിട്ടുണ്ട് ഫ്രഞ്ച് രണ്ട് ഫ്രഞ്ച് ലീഗുകൾ. പിന്നെ ഇവ എം എൽ എസിൽ ഇന്റർ മയാമിക്ക് വേണ്ടി നേടി നമ്മൾ പറഞ്ഞു. അപ്പം ഇനി മൂന്ന് കിരീടങ്ങളകലെ തൻ്റെ കരിയറിൽ രാജ്യത്തിനും ക്ലബിനും വേണ്ടി നേടുന്ന അമ്പതാമത്തെ ഗോളിലേക്കാണ് അദ്ദേഹം, അമ്പതാമത്തെ ടൈറ്റിലിലേക്കാണ് അദ്ദേഹം മൂന്ന് കിരീടമകലെ എത്തുന്നത്. അത് മാത്രമാണോ, ഇനി ഒരു നാല് ഗോളകലെ തൊൾ തൻ്റെ കരിയറിലെ തൊള്ളായിരം ഗോളെന്ന റെക്കോ നേട്ടത്തിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. ഒരാളവിടെ തൊള്ളായിരത്തി അമ്പത്തിനാല്, മറ്റൊരാൾ നാല് ഗോളകലെ തൊള്ളായിരം. ജിന്നുകൾ തന്നെ. എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ. ബൈ.